ക്രിസ്മസിന് പിറ്റേന്നത്തെ കറിയാണ് കേട്ടോ, ലഞ്ചിനുള്ള കറിയാണ്.
ലഞ്ച ലഞ്ച.
അപ്പോൾ ക്രിസ്മസ് വീഡിയോസ് ഇളക്കിക്കോ.
ഉം.
ക്രിസ്മസ് വീഡിയോസ് നമുക്ക് തീർന്നിട്ടില്ല. ഇനി ക്രിസ്മസ് ഫീസ്റ്റും ഉണ്ട്, പെരുന്നാളിൻ്റെ വീഡിയോ ഉണ്ട്. അപ്പോൾ ഏതാ ആദ്യം ഇടണ്ടേന്ന് ചോദിച്ചപ്പോൾ കൂടുതൽ പേര് വോട്ട് ചെയ്തത് ക്രിസ്മസ് ഫീസ്റ്റ് നമ്മുടെ ഇടാനാണ്.
ആ ആണോ? അധികം വലിയ ഇതൊന്നും ഇല്ല നമ്മൾ പ്രതീക്ഷിക്കണ പോലെ.
അപ്പോൾ അതിൻ്റെ അതിൻ്റെ എഡിറ്റിങ്ങിലാണ്. ഇന്ന് അത് തന്നെ ഇടാൻ പറ്റുമോ എന്ന് ഉറപ്പില്ല.
ആ
ഇട്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ ഇടാം കേട്ടോ. എഡിറ്റിങ് തീർന്നാലല്ലേ നമുക്ക് ഇടാൻ പറ്റുള്ളൂ.
ഇച്ചിരി തേങ്ങാക്കൊത്തൊക്കെ ഇട്ടായിരുന്ന ഈ ഇളവൻ തേങ്ങാക്കൊത്താട്ടോ.
അപ്പൊ അങ്ങനെ അതെ അതെ അതെ
നമുക്ക് പച്ചത്തേങ്ങ ഇട്ടായിരുന്നേ, രണ്ട് കൊല ഇട്ടായിരുന്ന.
ഉം ഉം ഉം.
അപ്പം അത് കാരണം ഇളവൻ കിടന്നത് കൊണ്ട് ഞാൻ ഇച്ചിരി ഇളവൻ തേങ്ങാക്കൊത്തും കൂടെ ഉലർത്താനായിട്ട് എടുത്തതാണ്.
അതെ.
അല്ല, എൻ്റെ എൻ്റെ ബീഫിൻ്റെ കൂടെ എടുത്തതാട്ടോ.
ഉം ഉം. ഉം.
അപ്പം ഉണക്കത്തേങ്ങ അല്ലാതെ കൊള്ളൂലല്ലോ, ഇളവനാ ഏറ്റവും നല്ലത് ഇടാനാണ്. ഇതിൽ ഇറച്ചിക്കൊക്കെ, ഇറച്ചിക്കും ചെമ്മീത്തിനും ഒക്കെ തേങ്ങാക്കൊത്ത് തുലത്തുമ്പോൾ ഇളവൻ തേങ്ങ ഏറ്റവും നല്ലത്.
ഉം.
അപ്പം ഇനിയിപ്പം നമുക്ക് ചോറ് വിളമ്പുമ്പോൾ എടുക്കാം.
അതെ.
ഓക്കെ,
ഹാപ്പിയാണോ?
ഹാപ്പിയാ. ആവി എടുക്കണം, ചൂടായി.
ഉം. ആ.
ഇതൊക്കെ കെട്ടി മാ മാറ്റിയേക്കൊണ്ട് ഇനി ഇതെല്ലാം മാറ്റി കഴിഞ്ഞാൽ ഫ്രീ ആവും.
ഉം.
ഓക്കെ.
അപ്പൊ ഇന്ന് ക്രിസ്മസ് ഫീസ്റ്റിന്റെ വീഡിയോ ഇടാൻ പറ്റിയില്ലെങ്കിൽ ഇന്നൊരു ചെറിയ വീഡിയോ ഇടാം കേട്ടോ. കാരണം വീഡിയോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വിഷമാവുമെന്നറിയാം.
എഡിറ്റിങ്ങേ താമസമുണ്ട്.
അതെ, എഡിറ്റിങ് ഭയങ്കര വലിയൊരു ടാസ്ക് ആയിരുന്നു.
ഇന്നലെ നൈറ്റിൽ ഞങ്ങൾക്ക് റെസിഡൻസിലെ പ്രോഗ്രാമായിരുന്നു.
അതെ അതെ അതെ.
പന്ത്രണ്ട് മണിയോട് കൂടി വന്നതല്ലേ, പതിനൊന്ന് മണി.
ആ, അപ്പൊ അതുകൊണ്ടൊന്നും എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ
ഇപ്പൊ ചെയ്തോണ്ടിരിക്കുക. എന്തായാലും തീരാൻ വഴിയില്ല.
ശരി.
തീരാത്തോണ്ട് മിക്കവാറും അത് നാളെ ഇടുകയുള്ളൂ. ഇന്നൊരു ചെറിയ വീഡിയോ എന്തായാലും ഇടാം കേട്ടോ. <laughs> ഓക്കെ.
ഓക്കെ.
ക്രിസ്മസിന്റെ പരിപാടികളും ആഘോഷങ്ങളൊക്കെ എല്ലാവരുടെയും കഴിഞ്ഞോ? കറികളൊക്കെ തീർന്നോ? അതാണ് ആദ്യം അറിയണ്ടേ അല്ലേ?
കറികളൊക്കെ മീൻകറിയൊക്കെ എല്ലാവർക്കും ഇരിപ്പുണ്ടായിരിക്കും.
ഉം.
ഞാൻ ഫ്രഷ് മീൻ വെച്ചു. ദേ
ഉം, ഉം, ഉം. ആ, പ്രാഞ്ഞിലല്ലേ?
അല്ല, പ്രാഞ്ഞിൽ തീർന്നു.
ഉം. ഉം, ഉം, ഉം.
ഇത് വറ്റ, മഞ്ഞ കളറുള്ള വറ്റയാന്ന് പറഞ്ഞ അമ്മ പറഞ്ഞില്ലേ മേടിച്ചോണ്ട് വന്നത്, വറ്റമീനാ.
ആ ആ ആ. ഉം. ഉം.
വറ്റമീൻ വെച്ചു. പറയാം. ബീഫ് റോസ്റ്റ് ചെയ്തു.
ആ, മോര് കറി.
പതിവ് മോര് കാച്ച്.
ആ ആ ആ.
മോര് കറിയല്ല, കാച്ചിയതാ, കഷ്ണമില്ലാതെ.
കാച്ചിയത്. ഉം. അപ്പക്ക് ബീഫിൻ്റെ കൂടെ മോര് കാച്ചി വലിയ ഇഷ്ടമാണ്.
താല്പര്യം. ഓക്കെ.
അതിൽ മൂടിയിരിക്കുന്നതിൽ എന്തെങ്കിലും ഉണ്ടോ?
ആ ഉണ്ടുണ്ട്. ഏഹ് അത് പറയാൻ മറന്നുപോയി. അത് കൂട്ടുമെഴുക്കുവരട്ടിയാ.
ആ, അതൊരു പേരിന്.
വെണ്ടയ്ക്ക, ആ വെണ്ടയ്ക്ക, ക്യാരറ്റ്, ബീൻസ്, സവോള
ആ ആ ആ. അതൊക്കെയാണ് ഇന്നത്തെ കറികൾ.
കറികൾ.
ഉം.
ഇനി ഇതൊക്കെ മാറ്റിട്ടേട്ടോ, ആവി എടുക്കണതാ. ഓക്കെ.